മാഷും കോളേജിലേക്കൊക്കെ മാഷിന് ഉദാഹരണം പറഞ്ഞ എനിക്ക് തടി കേടാകാതെ ഇവിടുന്ന് വേഗം പോകാൻ പറ്റും. വഴിയിൽ മാഷും മാഷിന്റെ സുഹൃത്തുക്കളും ഇങ്ങനെ കോളേജിൽ നിന്ന് വരുന്ന സമയത്ത് വഴിയിൽ നിന്ന് ഒത്തിരി സുന്ദരികൾ അന്നും കോളേജിന്റെ മുൻവശത്ത് നിൽക്കുന്നത് അപ്പോഴാണ് പിടികിട്ടിയല്ലേ? കാത്തിരിക്കുന്നു. സജീവ മാഷും ടീമും ഒക്കെ വരുന്നു. സുന്ദരിയായ ഒന്ന് രണ്ട് സുഹൃത്തുക്കള് ചോദിച്ചു മാഷിനെയും മാഷിന്റെ സുഹൃത്തിനോടും, കനന ഛായയിലാടുമേക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ. താളമില്ലല്ലോ, കൈയടിച്ച് കൂടുന്നുണ്ടോ? കാനന ഛായയിലാടുമേക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ. പാടില്ല പാടില്ല നമ്മെ നമ്മൾ പാടെ മറന്നൊന്നും ചെയ്തു കൂടാ. വീണ്ടും ചോദിക്കുന്നു. മാഷ് പറഞ്ഞ മറുപടി എന്താ? പാടില്ല പാടില്ല പാടേ മറന്നൊന്നും. വളർന്നു വരാൻ ഭാഗ്യം ലഭിച്ച പിൽക്കാലത്ത് ഞാൻ ഇപ്പോഴും പ്രവർത്തിക്കുന്ന എൻ്റെ യുവജന സംഘടന, അതിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ വളരെ യാദൃശ്ചികമായിട്ടാണ് ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിലേക്ക് ഒരു ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കാൻ അവസരം ലഭിക്കുന്നത്. ഞാൻ ഒരിക്കൽ പോലും സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടില്ല. പക്ഷേ അവിടെ നിന്ന് വിജയിച്ച് കോഴിക്കോട് ജില്ലയിൽ കുന്നമംഗലത്തെ ഒരു ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായിട്ടൊരു വലിയ ഉത്തരവാദിത്വം എന്നെ രാഷ്ട്രീയത്തിലേക്ക് കൈപിടിച്ചുയർത്തിയ ഗുരു കാരണവന്മാരെല്ലാവരും ഏൽപ്പിച്ചപ്പോഴും അതും വലിയ സന്തോഷത്തോടു കൂടി നിർവഹിക്കുന്നതിനിടയിലാണ് വളരെ കുറഞ്ഞ ചില സൗഹൃദങ്ങൾ സംഘടനാപരമായിട്ടുള്ള, പ്രത്യേകിച്ച് പാലക്കാട് ജില്ലയിൽ വന്നും പോയും യാത്രകൾ ചെയ്തുകൊണ്ട് ചേർന്നിരുന്ന പാലക്കാടും സാംസ്കാരിക നഗരി എന്നറിയപ്പെടുന്ന തൃശൂർ ജില്ലയും കൂടി ചേരുന്ന ആലത്തൂർ പാർലമെന്റ് മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായിട്ട് വരുന്ന ഒരു ന്യൂസ്, ബ്രേക്കിംഗ് ന്യൂസ് പത്രമാധ്യമങ്ങളിലൂടെ, പ്രത്യേകിച്ച് ചാനലുകളിലൂടെ കാണുമ്പോൾ ഞാൻ ഒരു നിമിഷം ചിന്തിച്ചിട്ടുണ്ട്, അത് എന്റെ പേര് തന്നെയാണോ? പക്ഷെ പിന്നീട് പാർട്ടി തലങ്ങളിൽ നിന്ന് അത് ഞാൻ തന്നെയാണ് എന്ന് റിയലൈസ് ചെയ്ത നിമിഷം കോഴിക്കോട് നിന്ന് യാത്ര പറഞ്ഞ് ഇനിയുള്ള കാലം മുഴുവൻ പാലക്കാടും തൃശ്ശൂരും കൂടി ചേർന്ന് നിൽക്കുന്ന സുന്ദരമായ പ്രദേശങ്ങളിലേക്ക് ഞാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് ആലത്തൂരിലെത്തി. ഇന്ത്യയുടെ പാർലമെന്റ്, വൈവിധ്യങ്ങളുടെ സമ്പൽ സമൃദ്ധമായിരിക്കുന്ന ഇന്ത്യ രാജ്യത്തിലെ വ്യത്യസ്തമായ ഭാഷകൾ സംസാരിക്കുന്ന, വ്യത്യസ്തമായ വസ്ത്രരീതികളുള്ള, വ്യത്യസ്തമായ ഭക്ഷണ രീതികളുള്ള ആളുകളുടെ ഒരു വലിയ കൂടിച്ചേരൽ, ഒത്തുചേരലായിരിക്കുന്ന ഇന്ത്യയുടെ പാർലമെന്റിൽ ഇരിക്കുവാൻ ഭാഗ്യം ലഭിച്ച ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ചു വളർന്ന എനിക്ക് ആ പദത്തിൽ എത്തുവാൻ അല്ലെങ്കിൽ ആ ഇരിക്കേണ്ട ഉത്തരവാദിത്വത്തിൽ ഇരിക്കുവാൻ കഴിഞ്ഞു എന്നുള്ളത് ഞാൻ ഇന്നും അഭിമാനത്തോടു കൂടി പറയുവാൻ ആഗ്രഹിക്കുകയാണ്. ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ. ആ ജനാധിപത്യത്തിന്റെ ഭാഗമാവുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്, ഉത്തരവാദിത്തമാണ്. അല്ലേ ടീച്ചറെ? നമ്മൾ ജീവിക്കുന്നതിൽ നിന്ന് പലപ്പോഴും പലരെയും കാണുമ്പം പറയും, ഞങ്ങൾ അങ്ങനെയൊന്നും രാഷ്ട്രീയത്തിൽ ഇല്ല എന്ന് പറയുമ്പോൾ ഞാൻ പറയും, നമ്മൾ ജീവിക്കുന്ന ഇന്ത്യ രാജ്യം എന്ന് പറയുന്ന രാജ്യത്ത് ജീവിക്കുന്ന ഓരോ മനുഷ്യനെ സംബന്ധിച്ചും ഇന്ത്യയുടെ ജനാധിപത്യ സംവിധാനത്തിന്റെ ഭാഗമായി നമ്മളെല്ലാവരും കൂടി ചേരുന്നതാണ്. വ്യത്യസ്തമായിരിക്കുന്ന ആശയങ്ങളിൽ മുറുകെ പിടിക്കുന്നവരുണ്ടാകാം, വ്യത്യസ്തമായിരിക്കുന്ന കൊടിയുടെ കീഴിൽ പ്രകടനം നടത്തുന്നവരുണ്ടാകാം. ചിലപ്പോൾ ആ ആശയത്തിനോട് വിയോജിപ്പ് രേഖപ്പെടുത്തിക്കൊണ്ട് തന്റേതായ നിലപാട് പറയുന്നവരെ നമുക്ക് കാണുവാൻ സാധിക്കും. അങ്ങനെയുള്ള കൃത്യമായിട്ടും ഞാൻ ഇഷ്ടപ്പെടുന്ന എന്റെ രാഷ്ട്രീയത്തിലേക്ക് വരണമെന്ന് ഞാൻ പറയുന്നതിനേക്കാൾ ഞാൻ മുൻതൂക്കം കൊടുക്കുന്നത് നമുക്ക് എപ്പോഴും കൃത്യമായിട്ടുള്ള ഒരു ജനാധിപത്യ ബോധമുണ്ടായിരിക്കണം. അവിടെ കൃത്യമായിട്ട് ഒരു നിലപാടുണ്ടായിരിക്കണം. ആ നിലപാടെടുക്കുവാൻ ഏറ്റവും കൂടുതൽ സാധിക്കുന്നത് ഇന്ത്യയിലെ യുവതയ്ക്കാണ്. അത് ക്യാമ്പസിലെ വിദ്യാർത്ഥികൾക്കാണ് എന്നുള്ള ചിട്ടയായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ജീവിതം കെട്ടിപ്പടുക്കുന്നതിൽ ഒരു ജനാധിപത്യ രാജ്യത്ത് ജീവിക്കുന്ന ഇന്ത്യയുടെ ഒരു പൗരനായിട്ട് മാറുമ്പോൾ അവിടെ അവകാശങ്ങൾക്ക് വേണ്ടി എവിടെയെങ്കിലും പ്രയാസപ്പെടുന്നവനോടൊപ്പം ചേർന്ന് നിൽക്കുവാൻ, കൈത്താങ്ങാകുവാൻ സാധിക്കുന്നത് എപ്പോഴും വിദ്യാർത്ഥികൾക്കാണ്. അങ്ങനെയുള്ള മനോഹരമായിരിക്കുന്ന NSS ഒറ്റപ്പാലത്തിന്റെ ക്യാമ്പസിൽ വന്നിരിക്കുമ്പോൾ ഏറ്റവും ചുറുചുറുക്കുള്ള, പ്രത്യേകിച്ച് ഞാൻ കടന്നു വരുമ്പോൾ പറഞ്ഞ പോലെ തന്നെ സുന്ദരികളും സുന്ദരന്മാരും മനോഹരമായി ഈ ക്യാമ്പസിനെ കോർത്തിണക്കിക്കൊണ്ട് നാളെ നിങ്ങൾ ഈ ക്യാമ്പസ് വിട്ടു പോകുമ്പോഴും ക്യാമ്പസിലെ പഠനം പൂർത്തിയായി മറ്റേതൊരു മേഖലയിലേക്ക് നിങ്ങളുടെ തൊഴിൽപരമായിട്ടൊക്കെ നിങ്ങൾ വഴിതിരിഞ്ഞു പോയാലും നിങ്ങളുടെ മനസ്സിലെ സുന്ദരമായിരിക്കുന്ന ഓർമ്മകൾ എവിടെയായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് പറയാൻ പറ്റുന്ന പേര് ഏതായിരിക്കും? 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 കേൾക്കുന്നില്ല. ഏതായിരിക്കും? കേൾക്കുന്നില്ല. NSS Ottapalam college അല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ജീവിതത്തിലെ ഏറ്റവും സുന്ദരമായ കാലഘട്ടം ഏതെന്ന് സജീവൻ മാഷിനോട് ചോദിച്ചാൽ മാഷ് പറയും. ഏതായിരുന്നു മാഷേ? പഠിക്കുന്ന കാലഘട്ടം NSS college. അല്ലെങ്കിൽ ഇപ്പൊ അദ്ദേഹം കോളേജിലായതുകൊണ്ട് തന്നെ ഞാൻ വന്നപ്പോഴും ഞാൻ കഴിഞ്ഞ 5 വർഷക്കാലമായി മാഷിനെ കാണുകയും സംസാരിക്കുകയും ചെയ്യുന്നതാണ്. എനിക്ക് പ്രായം കൂടുകയും സൈബറിനെ പോലെ ഉറ്റുനോക്കുന്ന സജീവൻ മാഷിന്റെ ഒരു കാലഘട്ടം. അന്നത്തെ കാലഘട്ടത്തിൽ മാഷും കോളേജിലേക്കൊക്കെ, മാഷിന് ഉദാഹരണം പറഞ്ഞ എനിക്ക് തടി കേടാകാതെ ഇവിടുന്ന് വേഗം പോകാൻ പറ്റും. വഴിയിൽ മാഷും മാഷിന്റെ സുഹൃത്തുക്കളും ഇങ്ങനെ കോളേജിൽ നിന്ന് വരുന്ന സമയത്ത് വഴിയിൽ നിന്ന് ഒത്തിരി സുന്ദരികൾ അന്നും കോളേജിന്റെ മുൻവശത്ത് നിൽക്കുന്ന പോലെ. അപ്പോഴാണ് പിടികിട്ടിയല്ലേ? കാത്തിരിക്കുന്നു. സജീവ മാഷും ടീമും ഒക്കെ വരുന്നു. സുന്ദരിയായ ഒന്ന് രണ്ട് സുഹൃത്തുക്കള് ചോദിച്ചു മാഷിനെയും മാഷിന്റെ സുഹൃത്തിനോടും, കാനന ഛായയിലാടുമേക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ. താളമില്ലല്ലോ, കൈയടിച്ച് കൂടുന്നുണ്ടോ? കാനന ഛായയിലാടുമേക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ. പാടില്ല പാടില്ല നമ്മെ നമ്മൾ പാടെ മറന്നൊന്നും ചെയ്തു കൂടാ. വീണ്ടും ചോദിക്കുന്നു. മാഷ് പറഞ്ഞ മറുപടി എന്താ? പാടില്ല പാടില്ല പാടേ മറന്നൊന്നും. വീണ്ടും ചോദിക്കുക, ഒന്നാം വനത്തിലെ എന്റെയും കൂടൊന്നു കൊണ്ടുപോകൂ. വീട്ടിലേക്ക് നോക്കുമ്പം വീട്ടിന്റെ ഉമ്മറത്തെ ചാരു കസേരയിൽ ഇരിക്കുന്ന വല്യച്ഛൻ, മുതുമുത്തശ്ശൻ നാട്ടിലിറങ്ങി എന്തെങ്കിലും കുരുത്തക്കേട് ഒപ്പിച്ചാൽ വീട്ടിലേക്ക് കയറി വരുമ്പം കൃത്യമായിട്ടുള്ള ശിക്ഷ കിട്ടുമെന്ന ബോധ്യമുണ്ടായിരുന്ന അടുത്ത വീട്ടിലെ വല്യച്ഛൻ പോലും പറഞ്ഞു കൊടുക്കും, ദേ നിങ്ങളുടെ മകനുണ്ടല്ലോ ഇച്ചിരി കുരുത്തക്കേടാണെന്ന് പറഞ്ഞു കൊടുത്താൽ വീട്ടിലേക്ക് കയറി വരുമ്പോൾ ശാസിക്കാൻ വീട്ടിന്റെ